വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സാധാരണ സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റില് വന്നുകഴിഞ്ഞാൽ ഇണ്ടല്ലോ ഫുഡ് ഫുഡ് കഴിക്കുന്നതിന്റെ മുമ്പായിട്ട് നമ്മൾ നമ്മൊരു ചാലഞ്ച് വെക്കുന്നതാണ് ഞാനൊരു ഇംഗ്ലീഷ് വേർഡ് പറയും അപ്പൊ അതില് ഫസ്റ്റ് പിള്ളേരോട് ചോദിക്കാം ആർക്കാണ് കിട്ടുന്നതെന്ന് അറിയാം അപ്പൊ അതിൻ്റെ മലയാളം വേർഡ് പറയുന്നവർക്ക് നമ്മൊരു ഗിഫ്റ്റ് കൊടുക്കും ഗിഫ്റ്റ് എന്താന്നുള്ളത് ലാസ്റ്റ് പറയാം അപ്പൊ ഞാൻ പറയുന്ന ഇംഗ്ലീഷ് വേർഡ് കോർണേഷ് Korneshi de malayala wakanda. First chaloo. Chaloo. Korneshi de malayala wakanda. Yes. Al-Korneshi. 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 Next tense is that. Zadiya Next tense is that. malayala ീരം കടൽ തീരം ഞാനിന്നു എനിക്കുള്ള ഗിഫ്റ്റ് തന്നെ ചോദിച്ചപ്പോൾ എനിക്കുള്ള ഗിഫ്റ്റ് ഗിഫ്റ്റ് അയ്യോ ഞങ്ങ പറഞ്ഞിട്ട് പോലും ചെയ്യാറില്ല അത് അൺഫെയർന്ന് പറയും ചാനിട്ട് എപ്പൊന്ന് ഞാൻ വാങ്ങിക്കും പറഞ്ഞു അപ്പൊ എല്ലാവർക്കും അടുത്ത ചാലഞ്ചുമായി വരുന്നവരെ അടുത്തതിൽ ചുരിച്ചു അടിക്കോ ടെൻഡർ ചെയ്യാൻ Selam, uh. çalın orcu, zence çalın, çar gbp diyor orcu çocuğu. Aha. Seni seviyorum Okey ni berler orcum, bye. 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 <laughs>